ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി എന്ന് പറയുന്ന ഒരു സങ്കീർത്തന ഭാഗമുണ്ട്. 73-ാമത്തെ സങ്കീർത്തനത്തിൽ ആസാഫ് പറയുന്നൊരു വാക്യമാണ്. ഞാൻ എന്നെ തന്നെ ശുദ്ധീകരിച്ചതും ദൈവസന്നിധി നീതിയായി നടന്നു ഒന്നും പ്രയോജനമായില്ല. അഹങ്കാരികള്, ദുഷ്ടന്മാർ, അവർ നിത്യം സ്വസ്ഥത അനുഭവിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. അവരുടെ കണ്ണ് പുഷ്ടി കൊണ്ട് ഉന്തി നിൽക്കുന്നു. അവർ ഒരിക്കലും ബാധിക്കപ്പെടുന്നില്ല. അവർക്ക് കഷ്ടതയൊന്നുമില്ല. അവർ മറ്റുള്ളവരെ പോലെയൊന്നും കഷ്ടത അനുഭവിക്കുന്നില്ല. എന്നാൽ പ്രാർത്ഥിക്കുന്ന എനിക്ക്, ദൈവമുഖം അന്വേഷിക്കുന്ന എനിക്ക്, ശുദ്ധീകരിക്കുന്ന എനിക്ക്, നീതിയോടെ ജീവിക്കുന്ന എനിക്ക്, ഞാൻ എന്നും ബാധിക്കപ്പെടുന്നു, ഇടവിടാതെ കഷ്ടതയിലാകുന്നു, എപ്പോഴും നിന്ദിക്കപ്പെട്ടിരിക്കുന്നു, ഇടവിടാതെ ദണ്ഡിക്കപ്പെടുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യം കണ്ടപ്പോൾ വളരെയധികം വേദന തോന്നി. എന്നാൽ ഈ ദൈവത്തിൻ്റെ ദാസൻ ഒടുവിലൊരു കാര്യം തിരിച്ചറിഞ്ഞു. ഞാൻ ദൈവത്തിൻ്റെ ആലയത്തിൽ വന്നപ്പോൾ ദൈവം എന്നെ ഒരു കാഴ്ച കാണിച്ചു. എൻ്റെ കൈക്ക് ദൈവം പിടിച്ചിരിക്കുന്നു. ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുന്നു. ദൈവം എന്നെ ഒരു പാറമേൽ നിർത്തിയിരിക്കുന്നു. ദുഷ്പ്രവർത്തിക്കാരും അഹങ്കാരികളെയും ദൈവം കാണിച്ചു കൊടുക്കുകയാണ്. ഒരു വഴുവഴുപ്പിൽ നിർത്തിയിരിക്കുന്നു. അവർ മെരുൾച്ചകളാൽ അശേഷം മുടിഞ്ഞു പോകുന്നു. ക്ഷണത്തിൽ അവർ ശൂന്യമായി പോകുന്നു. അവരെ നാശത്തിൽ തള്ളിയിടുന്നു. എന്നാൽ ഇവിടെ കാണുന്നു, ദൈവം എൻ്റെ വലം കൈ പിടിച്ചിരിക്കുന്നു. എന്നെ മഹത്വത്തിലേക്ക് കൈക്കൊള്ളുവാൻ ദൈവം സന്നദ്ധനായിരിക്കുന്നു. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന അതാണ്. ദൈവം നമ്മുടെ കൈക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രോഗം രോഗമല്ല. ദൈവം നമ്മുടെ കൈക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഷ്ടത കഷ്ടതയല്ല. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ലോകത്തിൽ ഏത് വിഷയത്തെയും ഫേസ് ചെയ്യാം, ഏത് വിഷയത്തെയും നേരിടാം, എവിടെയും നമുക്ക് ജയം തന്നിരിക്കും. ഹല്ലേലൂയ, ആമേൻ. ദൈവത്തിന്റെ ആലോചന കേൾക്കുന്നവൻ, ഈ 73-ാമത്തെ സങ്കീർത്തനത്തിൽ 24-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, നീ എൻ്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു, നിന്റെ ആലോചനയാൽ നീ എന്നെ വഴി നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. ദൈവം എൻ്റെ കൈക്ക് പിടിച്ചിരിക്കുക. കൈക്ക് ദൈവം പിടിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ ആലോചന അനുസരിച്ച് എനിക്ക് പോകാൻ പറ്റും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഒരു ദോഷം ഉണ്ടാകില്ല, ഒരു നഷ്ടം ഉണ്ടാകില്ല. നിങ്ങൾക്ക് ആരോഗ്യവും ആയുസ്സും നന്മകളും ദൈവം തരും. അതിലെല്ലാം ഉപരിയായി ദൈവ സാന്നിധ്യം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. സ്വസ്ഥത എന്ന് പറയുന്നു. അത് ദൈവം തരുന്നൊരു സ്വസ്ഥതയാണ്. ദൈവ സാന്നിധ്യം കൂടെ നിൽക്കുമ്പോൾ സാന്നിധ്യം അകലും തോറും നമ്മൾ ടെൻഷൻ ആയിക്കൊണ്ടിരിക്കും. ദൈവ സാന്നിധ്യം കുറയും തോറും നമ്മൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കും. ഇരുൾ നമ്മൾ പ്രവേശിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ദൈവ സാന്നിധ്യത്തിലോട്ട് അടുക്കും തോറും വെളിച്ചം വന്നുകൊണ്ടിരിക്കും, സമാധാനം വന്നുകൊണ്ടിരിക്കും, സ്വസ്ഥത വന്നുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. അത് നിങ്ങളുടെ കുടുംബത്തിലാണെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും സ്വസ്ഥതയും സമാധാനവും ദൈവ സാന്നിധ്യവുമായി ബന്ധപ്പെട്ടിരിക്കുക അവിടെ ലഭിക്കുന്നു. ദൈവത്തിൻ്റെ ഭക്തനായ ദാവീദ് തൻ്റെ തലമുറയിൽ യഹോവയുടെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്തവനായിരുന്നു. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തി 13-ാം അധ്യായം 36-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ദാവീദ് സ്വസ്ഥത അനുഭവിച്ചത്? ദൈവത്തിന്റെ ആലോചനയ്ക്കാണ് ശുശ്രൂഷ ചെയ്തത്.
ശൗൽ രാജാവിനെ നോക്കിക്കേ, ദൈവം ഒരു കാര്യം പറഞ്ഞു കൊടുത്തെങ്കിലും അത് പൂർണ്ണമായി അനുസരിക്കുകയില്ല, അവൻ്റെ ഇഷ്ടം കൂടെ അതിനകത്ത് ചേർക്കുകയാണ്. നമ്മുടെ എല്ലാം പ്രശ്നം അതാ. ദൈവാലോചന കേൾക്കുമ്പോൾ അതിനോട് ചേർത്ത് നമ്മുടെ ഇഷ്ടം കൂടെ ചേർത്ത് വെച്ച് പണിയുമ്പോൾ അതിനകത്ത് ഇടയ്ക്ക് തടസ്സങ്ങളുണ്ടാകുന്നു, പ്രയാസങ്ങളുണ്ടാകുന്നു. ദൈവാലോചനയ്ക്ക് മാത്രം നിന്നുകൊണ്ട് ശുശ്രൂഷിക്കുന്നവൻ, ദൈവാലോചന മാത്രമനുസരിച്ച് സഞ്ചരിക്കുന്നവർ, അത് കേട്ട് ജീവിതത്തിൽ സ്റ്റെപ്പുകൾ വയ്ക്കുന്നവർ പരാജയപ്പെടില്ല. പരാജയപ്പെടാൻ ദൈവം സമ്മതിക്കില്ല. അത് ദൈവത്തിന് നാണക്കേടല്ലേ ദൈവാലോചന കേട്ടിട്ട് അങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ദൈവം നമ്മുടെ കൈ വിടത്തില്ല, ഒരിക്കലും കൈവിടില്ല. ഹല്ലേലൂയ. ഇസ്രായേൽ ജനത്തെ നോക്കിക്കേ, ഈ 105, 106, 107 സങ്കീർത്തനമൊക്കെ വായിച്ചാൽ ഇസ്രായേൽ ജനം ദൈവത്തിന്റെ സംരക്ഷണം അനുഭവിച്ചപ്പോൾ തന്നെ ദൈവത്തെ അനുസരിക്കാതെ പോയത് അവിടെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. 106-ാം സങ്കീർത്തനത്തിന്റെ 43-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, പലപ്പോഴും അവൻ അവരെ വിടുവിച്ചെങ്കിലും അവർ തങ്ങളുടെ ആലോചനയാൽ അവനോട് മത്സരിച്ചു, അവരുടെ അകൃത്യം നിമിത്തം അധോഗതി പ്രാപിച്ചു. എന്താ അധോഗതി പ്രാപിക്കുന്നത്? എന്താ അഭിവൃദ്ധിപ്പെടാത്തത്? നമ്മുടെ ആലോചന, വ്യക്തിപരമായ ആലോചനകൾ എടുക്കുന്നു, ദൈവാലോചനയെ അവഗണിച്ചു കളയുന്നു. അവിടെ സംഭവിക്കുന്ന അധോഗതിയാ. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം അങ്ങനെ തങ്ങളുടെ ആലോചനകൾ അനുസരിച്ച് പോയപ്പോൾ അധോഗതി പ്രാപിച്ചു. 107-ാം സങ്കീർത്തനം 10-ാം വാക്യം, ദൈവത്തിന്റെ വചനത്തോട് മത്സരിച്ചു, അത്യുന്നതന്റെ ആലോചനയോട് അവർ മത്സരിച്ചതുകൊണ്ട് അവൻ അവരെ കഷ്ടത കൊണ്ട് താഴ്ത്തി ഇടറി വീണു, അവരെ സഹായിപ്പാൻ ആരും ഉണ്ടായില്ല. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ആലോചനയാണ് നമുക്ക് നന്മ നൽകിത്തരുന്നത്, അനുഗ്രഹം നൽകിത്തരുന്നത്, വിടുതൽ നൽകിത്തരുന്നത്. അപ്പൊ ദൈവത്തിന്റെ ആലോചന സഞ്ചരിച്ചാൽ നാം പതറാൻ ദൈവം സമ്മതിക്കുകയില്ല. അപ്പോസ്തലനായ പൗലോസ് റോമിലേക്കുള്ള യാത്രയിൽ അവരുടെ കപ്പൽ, അവർ സഞ്ചരിച്ച കപ്പൽ യാത്ര വഴിയിൽ വെച്ച് തകരുന്ന ഒരു സംഭവമുണ്ട്. മെഡിറ്ററേനിയൻ കടലിൽ തകരുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 27-ാം അധ്യായത്തിലെ 21-ാം വാക്യത്തിൽ പൗലോസ് ആ കപ്പലിന്റെ ഉടമസ്ഥനോടും ക്യാപ്റ്റനോടും കപ്പലിന്റെ ഉടമസ്ഥനോടും പറയുന്നൊരു കാര്യമുണ്ട്. സഹോദരന്മാരെ, പുരുഷന്മാരെ, എൻ്റെ വാക്കനുസരിച്ച് ക്രേത്തയിൽ നിന്ന് നീക്കാതെയും ഈ കഷ്ടനഷ്ടങ്ങൾ സമ്പാദിക്കാതെയും ഇരിക്കേണ്ടതായിരുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആലോചനയെ കേൾക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. തൽക്കാലത്തേക്ക് അനുകൂലമായ കാറ്റുകളൊക്കെ അടിക്കുമെങ്കിലും പിന്നീട് വരുന്ന ഈശാനമൂലം കൊടുങ്കാറ്റ് വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പോകും. കാൽ പതറിപ്പോ എന്ന് പറഞ്ഞാൽ കാൽ ആടിപ്പോകും, ഉറച്ചു നിൽക്കാൻ കഴിയാതെ അടിച്ചു താഴെക്കളയും. ശ്രദ്ധിച്ചേ, ദൈവത്തിന്റെ ആലോചനയെ മുറുകെ പിടിക്കുന്നവൻ പരാജയപ്പെടുകയില്ല. ലോകം മുഴുവൻ ഒരുപക്ഷെ അവർക്കെതിരായി നിന്നേക്കാം. ദൈവത്തിന്റെ ഒരാളുടെ കൈമതി നമ്മളെ മഹത്വത്തിൽ നിർത്താനായിട്ട്. ഹല്ലേലൂയ. നിന്റെ ആലോചനയാൽ നീ എന്നെ വഴി നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. ദൈവം നല്ലവൻ, ദൈവം വിശ്വസ്തൻ, നിർമ്മല ഹൃദയമുള്ളവർക്ക് അവൻ വിശ്വസ്തനാണ്, അവൻ ഒരിക്കലും കൈവിടുകയില്ല. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കാം.
നിങ്ങൾ ദൈവസന്നിധിയിൽ എടുത്ത നീതിയോടെയും വിശുദ്ധിയോടെയും ഭക്തിയോടെയും ജീവിക്കാനെടുത്ത തീരുമാനത്തിൽ നിന്ന് ഒട്ടും പുറകോട്ട് പോകരുത്. പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരും. അത് ഞാനും എൻ്റെ അപ്പനുമായുള്ള വിഷയമാണെന്ന് പിശാചിനോട് പറയുക. ദൈവവും ഞാനുമായുള്ള വിഷയമാണ്, നിനക്കതിനകത്ത് കളിയാക്കിയിട്ട് കാര്യമില്ല. സ്വർഗത്തിലെ ദൈവം എൻ്റെ കാര്യം സാധിപ്പിക്കും, ഞങ്ങൾക്ക് വേണ്ടി ദൈവം ഇടപെടുമെന്ന് പറഞ്ഞ് കർത്താവിൻ്റെ ആശ്രയത്തെ മുറുകെ പിടിക്കുക. ഈ ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കാൻ കർത്താവ് അവസരം നൽകട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഓർപ്പിക്കുന്നു. ഇന്ന് ഈ ഞായറാഴ്ച മല്ലപ്പള്ളിക്കടുത്ത് ഞങ്ങളുടെ church Keezhvaipur Shalom church of God സഭയിൽ രാവിലെ 9:30 മുതൽ 12 മണി വരെ ആരാധന നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആത്മാവിലുള്ള ആരാധന, സത്യത്തിലുള്ള ആരാധനയും വചന ശുശ്രൂഷയും വിടുതൽ ശുശ്രൂഷയും നടക്കുന്നു. ശക്തമായ ദൈവപ്രവൃത്തി നടക്കുന്നു, അത്ഭുതങ്ങൾ നടക്കുന്നു. നിങ്ങൾക്ക് ഞങ്ങളുടെ ആരാധനയിൽ പങ്കെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അതിന് ലൊക്കേഷൻ അയച്ചു തരാം. നിങ്ങൾക്ക് ഒരു ആരാധനയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കടന്നു വരാവുന്നതാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കൂടാതെ ഇന്ന് രാത്രിയിൽ 8:45 മുതൽ 9:45 വരെ ഒരു മണിക്കൂറത്തെ ഓൺലൈൻ വർഷിപ്പ് നടക്കുന്നുണ്ട്. 8:45 മുതൽ 9:45 വരെ ഓൺലൈൻ വർഷിപ്പ്. നിങ്ങൾക്ക് വേണ്ടി ഒരു വിടുതൽ സന്ദേശം ദൈവം അതിനകത്ത് നൽകുന്നുണ്ട്. അതിനകത്തും ജോയിൻ ചെയ്യാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നിന്റെ ആലോചന നടന്നിട്ട് ഞങ്ങളുടെ കാൽ വഴുതുവാൻ ഇടറുവാൻ സമ്മതിക്കാതെ കർത്താവെ, നീ ഞങ്ങളെ മഹത്വത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്നതിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവര് അവരെടുക്കുന്ന തീരുമാനത്തിൽ കർത്താവിൻ്റെ കരങ്ങളിൽ പിടിച്ച് മുറുകെ പിടിച്ച് നിൽക്കുവാൻ സഹായിക്കണം. അവർ പരാജയപ്പെടുവാൻ സമ്മതിക്കരുത് കർത്താവെ, നീ ഉറപ്പിച്ചു നിർത്തണമേ കർത്താവെ. നിന്റെ മഹത്വം അവർ കാണാൻ പോകുന്നതിനായി നന്ദി. അവർ കടന്നു പോകുന്ന എല്ലാ ശോധനകളിലും ഒരു ദൈവപ്രവൃത്തി കാണും, അത് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഒന്നിച്ച് വിശ്വസിച്ച് ആമേൻ പറയുന്നു. അത് സംഭവിക്കട്ടെ. നിന്റെ മക്കളെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ, ആമേൻ. ഒരു വലിയ മഹത്വം ഇന്ന് ദൈവം നിങ്ങളെ കാണിച്ചു തരട്ടെ. വലിയ ദൈവമഹത്വം വിശ്വസിക്കുക, കർത്താവ് കൂടെയുണ്ട്. God bless you. Have a beautiful Sunday.